എന്നവളെ എടി എന്നവളെ എങ്ങട് കിടന്നവളെ എടി വല്ലോടത്തും പോയവളെ.
ഡാ,
ആ
നീ ഇത് എവിടെയാടാ? ഞാൻ നിന്നെ എവിടെയൊക്കെ നോക്കിയെന്നറിയോ?
നീ ഇവിടെ നോക്കിയായിരുന്നു?
ഇല്ല.
ആ, ഞാനിവിടെ ഇരിക്കായിരുന്നു.
ഓഹോ, നീ ഇങ്ങോട്ട് വന്നേടാ. നീ വല്ലതും അറിഞ്ഞ?
എന്താടാ?
എടാ, നമ്മുടെ ധനീഷിന് ലോട്ടറി അടിച്ചെന്ന്.
ഏത് നമ്മുടെ കടുവാ തന്നീശ?
അതേന്ന്.
എത്ര കോടിയാണ് അടിച്ചത്?
ഓടിയാണോ ലക്ഷണോന്നറിയില്ല, സംഭവം ഓക്കെയാണ്. ഇന്ന് വൈകിട്ട് പരിപാടിയാണെന്ന്.
അപ്പൊ ഇത് വൈകിട്ട് അടിയാണല്ലേ?
അടിയാണെന്നാ, വൈകിട്ട് മീനൊക്കെ സെറ്റ് ചെയ്തുള്ള പരിപാടിയാണ്.
അപ്പൊ ഇത് തകർക്കുമല്ല.
പിന്നെ അല്ലാണ്ട് മീനും ചിക്കനും ഒക്കെയാണ് അവന്റെ പ്ലാൻ.
ആ ആ
ആ, പിന്നെ സാധനവും എല്ലാ ടീമിനെയും നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്.
ആ എല്ലാരും വിളിച്ചിട്ടുണ്ടാ?
എല്ലാരും വിളിച്ചിട്ടുണ്ട്.
അപ്പൊ ഇന്ന് അടിച്ച് പൊളിക്കും. അങ്ങനെയാണെങ്കിൽ അവനോട് വെറുതെ മീൻ മേടിച്ച് കാശ് കളയണ്ടെന്ന് പറയണേ.
അതെന്നാ
എടാ, ഞാനിവിടെ മീൻ പിടിക്കാൻ ഇരിക്കുകയല്ലേ?
നീ മീൻ പിടിക്കാതിരിക്കണ?
പിന്നെ ഞാൻ മീൻ പിടിക്കാതിരിക്കുകയാണ്. നല്ല ഒന്നാം തരം കരിമീൻ.
ഓ, കരിമീനൊക്കെ ആയിട്ട് അടിച്ചിട്ട് കുറെ നാളായി. ഇന്ന് പൊള്ളിക്കണം അല്ലത്.
പിന്നെ ആ പിന്നെ ഭയങ്കര സന്തോഷമായിരിക്കും.
കരിമീനും കൊണ്ട് നമ്മൾ ചെല്ലുമ്പോ അവന് സന്തോഷവും. പെട്ടക്കണ സാധനമല്ലേ നമ്മളങ്ങോട്ട് കൊടുക്കുന്നത്.
പിന്നെ പെടക്കട കരിമീൻ.
എവിടെ സാധനം? എവിടെ?
അതിന് ചൂണ്ട മേടിക്കണം.
എന്നാന്ന്
എടാ, മീൻ പിടിക്കണ ചൂണ്ട മേടിക്കണ്ടേ?
നീ പിന്നെ എന്നാ അടുത്തിരിക്കായിരുന്നു ഇവിടെ?
എടാ, ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചോണ്ടിരിക്കുകയായിരുന്നു.
നീ ചിന്തിച്ചോണ്ടിരിക്കണ. എടാ, ചിന്തിച്ചോണ്ടിരിക്കണ സമയത്ത് വല്ല പണിക്കും പോവാൻ നോക്ക്.
ആ, നീ ഇത് തന്നെ പറയണോടാ.
എന്ത്?
എടാ, ഇന്ന് രാവിലെ വീട്ടിൽ വന്നിട്ടേ ആ തൊഴിലുറപ്പുകാർ ചേച്ചിമാര് പറയണേ ഇവനെ വല്ല തൊഴിലുറപ്പിനും വിടാൻ പാടില്ലായിരുന്നു.
ആ
ഉടനെ ഞാൻ പറഞ്ഞ് ഞാനെങ്ങും വന്നില്ലെന്ന് പറഞ്ഞപ്പോ ആ സുധർമ്മ ചേച്ചി ഇവിടെ ഒരു മമ്മട്ടി എടുത്തോണ്ട് കിറുക്കൂത്ത് കുത്താൻ വന്നടാ.
ആ ഞാനാണ് നിന്റെ തലക്കെട്ട് തന്നേനെ ഓർമ്മ.
നീ എന്നോട് അങ്ങനെ പറയണോടാ?
പിന്നെ അല്ലാണ്ട് പറയിപ്പിച്ചിട്ട്.
എടാ, അവരും അങ്ങനെ പറഞ്ഞുകൊണ്ടാ ഞാൻ രാവിലെ ഇവിടെ വന്നിരുന്നത്.
എടാ, ഇതൊന്നും അല്ല പ്രശ്നം.
ആ,
നീ ഇവിടെ വന്ന് ഇരുന്നതുകൊണ്ട് ഞാൻ പറയണതല്ല, ഈ സ്ഥലം അത്ര ശരിയല്ല.
എടാ, എന്താടാ പ്രശ്നം?
എന്താ പ്രശ്നം?
ആ
എടാ, ഇവിടെ ചില ചുറ്റിക്കളികളുണ്ടെന്ന്.
ആ അതെല്ലാരും പറയുന്നുണ്ട് ചുറ്റിക്കളിയൊക്കെ ഉണ്ടെന്ന്.
എടാ, നിനക്ക് വല്ല മനസ്സിലായ? എടാ, ഈ പരിചയമില്ലാത്ത പെണ്ണുങ്ങളെ വിളിച്ചിട്ട് ഇവിടെ പല ടീമുകളും കറങ്ങാൻ പറഞ്ഞുണ്ട്.
ആഹാ,
അതുപോലെ ആ കാണുന്ന കാടൊക്കെ കണ്ട അവിടേക്ക് ഇരുന്ന് ഒളിച്ചിരുന്ന് മദ്യപാനമാണ്.
ആ ശരിയാണ്, ചില സമയത്തൊക്കെ ഉണ്ടല്ലോ ആളിങ്ങനെ അങ്ങനെ കൊടുത്താതെ ഇരിക്കണതൊക്കെ കാണാം.
അതാണ് നമ്മൾ പഞ്ചായത്തിൽ പോയി ഇതിനെതിരെ നമ്മൾ പ്രതികരിക്കണം, അല്ലെ പറയണം, മനസ്സിലാക്കി കൊടുക്കണം.
വേണം, പരാതി കൊടുത്തേ പറ്റുള്ളൂ.
മെമ്പറിനെ എന്തായാലും ഞാനിന്ന് കണ്ടൊരു കാര്യം പറയും, ഇവിടെ ഇങ്ങനെ പുറത്തുനിന്നൊക്കെ പരിചയമില്ലാത്ത ആൾക്കാർ ഇവിടെ പറഞ്ഞിട്ടുണ്ട് മെമ്പറെ, ഇതിൽ ഇടപെട്ടേ പറ്റുള്ളൂ പറഞ്ഞു.
ആ ഇടപെട്ടില്ല നമ്മുടെ ഈ പ്രദേശം നശിച്ചു പോകുന്നു.
എടാ നിസാര കാര്യം മതി, വീട്ടിൽ വഴക്കിട്ടിട്ട് വന്നിട്ട് ചാടി ചാടിയാണ്. എത്ര പേരാണ് ഈ കായലിൽ ചാടി ചത്തിരിക്കാന്നറിയാവോ?
ആ പിന്നെ ഈ പാലത്തിൽ നിന്നൊക്കെ ആൾക്കാരെടുത്ത് ചാടി ചാടിയല്ലേ.
എടാ കഴിഞ്ഞ ദിവസം നമ്മുടെ രമണൻ ചേട്ടൻ ഇവിടെ ചെളി കുത്തിയായിരുന്നു.
ആ
അപ്പൊ ഒരു പെങ്കൊച്ച് വന്നിട്ട് ഒരു ഒറ്റ ചാട്ടം.
ആ എടാ അത് പറഞ്ഞപ്പോ എടാ എന്റെ അയൽവക്കത്തെ കൊച്ചാടാ ചാടിയത്.
അവരത് കണ്ടോണ്ട് രക്ഷപ്പെടുത്തിയതാ. നിന്റെ ലോകത്താ.
പിന്നെ
ഇനി നമ്മൾ ഈ കായലിൽ ചാടി ചാകാൻ ഇനി ഒരുത്തരെ നമ്മൾ സമ്മതിച്ചു കൊടുക്കരുത്.
ഇത് സമ്മതിക്കണ പ്രശ്നമില്ല. കുറച്ചങ്ങോട്ട് പമ്മി പമ്മി പോകുന്നത്.
അതേണല്ലോ, എന്തോ ഉടായ്പുണ്ടല്ലോ.
അവിടെ അവിടെ എന്താ കാര്യം?
അവിടെ നീ എന്താണ് അവിടെ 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 ഇങ്ങോട്ട് വന്നെടാ. ഇവിടെ വാടാ.
ഇവിടെ ഇറങ്ങി വാ,
എന്താ എടാ
എടാ ഇങ്ങോട്ട് ഇറങ്ങിയേ. ഇങ്ങോട്ട് ഇവിടെ
ഇങ്ങോട്ട് വാ,
എന്നെ എന്ത് കാര്യം?
ഇങ്ങോട്ട് വാ.
ഇവിടെ ഇറങ്ങി.
ഇവിടെ വാ.
അവിടെ നിക്കണം,
എന്നെ
വിട്ട് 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 ഞാൻ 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 സംസാരിക്കാം.
ഇവിടെ നിക്കണം.
എടാ ഇവനെ കണ്ടിട്ട് ഒരു വശപ്പശ നിനക്ക് തോന്നണം.
പിന്നെ നല്ല കള്ള ലക്ഷണമുണ്ട്.
എടാ ഇവിടെ ഒരു ഉടായ്പ നടത്തിക്കല മോനെ.
എന്നെ ഇവിടെ പോയി ചേട്ടാ.
നീ ഉടായ്പാണ്. നീ ഇപ്പൊ ഇവിടെ കാണിച്ചു വെച്ചത് എന്താ നിന്റെ പ്രശ്നം? നിനക്ക് ഇത്ര വലിയ ബുദ്ധിമുട്ട് എന്താണ്?
ചേട്ടൻ ചേട്ടൻ വരുന്ന വീട്ടിൽ എനിക്ക് ഭയങ്കര പ്രശ്നമാണ് ചേട്ടാ.
എടാ എന്താണ് പ്രശ്നം ഞങ്ങളോട് പറ.
ഞാൻ എന്ത് പ്രശ്നമാണേലും ഞങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പരിഹരിക്കല്ലേ.
ചേട്ടാ നിങ്ങളെ കൊണ്ട് പരിഹരിക്കാനൊന്നും പറ്റിയല്ല.
അതെന്താണ് എന്താ പ്രശ്നം? എന്താ ഞങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നം എന്താ ഇവിടെ?
നിങ്ങളടുത്ത് എനിക്ക് പറയാൻ പറ്റിയല്ല ചേട്ടാ. അതല്ല
എന്റെ പൊന്നു സുഹൃത്ത്, ഇത് ഞങ്ങളുടെ ഏരിയയാണ്, ഞങ്ങൾ പരിഹരിക്കാന്ന് പറഞ്ഞാൽ പരിഹരിക്കും അല്ല.
പിന്നെ എത്ര ആൾക്കാരെ പ്രശ്നമാണ് ഞങ്ങൾ പരിഹരിച്ചത്.
നിങ്ങളല്ലേ എല്ലാ പ്രശ്നവും പരിഹരിക്കും.
എന്താ നിന്റെ പ്രശ്നം പറ.
ചേട്ടാ നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന്.
എന്റെ അനിയ അനിയൻ പറ, എന്താണ് പ്രശ്നം പറ.
എന്താ കാര്യം എന്നാ? അവിടെ ചെന്നപ്പോ കുറെ പിള്ളേർ പന്ത് കളിക്കണം, ഇവിടെ ആണെങ്കിൽ കുറെ ചേച്ചിമാര് തൊഴിലുറപ്പിന്, അവിടെ ചെന്നപ്പോ കുറെ കല്യാണ ഫോട്ടോ എടുക്കാൻ ആൾക്കാർ. എന്ത് കഴിച്ചിട്ടാണ് ലാസ്റ്റ് ഇവിടെ ഓടി വന്നു. അപ്പൊ ദേ നിങ്ങൾ രണ്ടുപേരും ഇവിടെ കിടന്ന് വേളം വെക്കുന്നു.
എടാ എന്താ നിന്റെ പ്രശ്നം എന്താണ്?
എടാ നിന്റെ പ്രശ്നം പറയടാ.
എന്താ പ്രശ്നം എന്നാ? എനിക്കിനി പിടിച്ചു നിൽക്കാൻ വയ്യ ചേട്ടാ.
എന്താ പ്രശ്നം എന്താണ്?
എന്റെ പ്രശ്നം എന്താന്നാ?
ആ
ചേട്ടാ എനിക്കൊന്ന് മൂത്രം ഒഴിക്കണം ചേട്ടാ.
ഏ.
ഏ? ആ.